ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ പാചകമൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പർ പാട്ടി പൊളി ഈ വർഷത്തെ ആദ്യത്തെ കറിയാണ് നമ്മുടെ കേട്ടോ, അതുണ്ട്. പിന്നെ ഏറ്റവും മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ ഡൈ ആട്ടോ. നാച്ചുറൽ ഡൈ മീൻസ് ഉദ്ദേശിക്കുന്നത് നമുക്കും എല്ലാം ചെയ്യാം, പക്ഷേ ഏറ്റവും ഭയങ്കര പ്രയോജനമുള്ളത് കൊച്ചു പിള്ളേര്, കുട്ടി പിള്ളേര് കുട്ടി നരയായിട്ട് നടക്കുന്നില്ലേ ഇപ്പം. ഒത്തിരി ആൾക്കാർക്ക് അകാല നരയുണ്ടല്ലേ. ആ അകാല നരയെ നശിപ്പിച്ച് നമുക്കെല്ലാം കളയണ്ടേ? അങ്ങനെ കൊള്ളത്തില്ലല്ലോ. ഇനി ഉണ്ടാകുന്ന പിള്ളേർക്കും ഒക്കെ അകാല നര വരുമ്പോ കഷ്ടമല്ലേ, എന്ത് സങ്കടമല്ലേ നേരത്തെ നരച്ചു കഴിഞ്ഞാൽ. നമ്മളൊക്കെ പോട്ടെ, ഇത്രയൊക്കെ പ്രായമായി പിള്ളേർക്കൊക്കെ സത്യം പറഞ്ഞാൽ വിഷമം. ആ വിഷമം ഇനി ജീവിതത്തിൽ വേണ്ട. ദേ ഇന്നത്തെ ഈ ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കി തുടങ്ങിക്കോ. ഏ ഒരു മാസം ഡെയിലി അടുപ്പിച്ച് ചെയ്യണം. പിന്നത്തെ മാസം കൊണ്ട് മൂന്നാഴ്ച നാലാഴ്ച കൂടുമ്പം മാത്രം ചെയ്താൽ മതി. പിന്നെ നമുക്ക് ചെയ്യേണ്ടി വരത്തില്ല. കറുത്ത് തന്നെ മുടി വരും. അകാല നര, പൊട്ടി നര എല്ലാം നിറച്ച് വരുന്നവർക്ക് ഏറ്റവും സൂപ്പറായ കാര്യമാണ് എന്താണ് ഈ ഒരു ഡൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് തേച്ച് തുടങ്ങുമ്പോ തന്നെ നരയായിട്ട് വരുന്നത് പിന്നെ കുറച്ചാകുമ്പോൾ ഒരു മാസത്തോളം അടുപ്പിച്ചത് ചെയ്യണം. അന്നെങ്കിൽ മാത്രമേ ഫുൾ കംപ്ലീറ്റ് കറുപ്പാകത്തുള്ളൂ കേട്ടോ. ആദ്യമൊക്കെ രണ്ട് ഒരു അഞ്ചെട്ട് ദിവസം കഴിയുമ്പോൾ നര മാറി മാറി തുടങ്ങും. പിന്നെ വരുന്ന നര വരുന്നത് നരയായിട്ടല്ല, ബ്ലാക്ക് കളറിലെ മുടി മാത്രമേ വരത്തുള്ളൂ. നൂറ് ശതമാനവും റിസൾട്ട് കിട്ടിയ കാര്യമാണ് ഈ പറയുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളിൽ കുടുംബത്തിൽ ഇഷ്ടംമാതിരി പിള്ളേരുണ്ട്, അടുത്തുണ്ട്, എല്ലാം ഉണ്ട് കുട്ടി നരകളുമായിട്ട്. ഇനിയിപ്പോൾ അവർക്കൊന്നും കുട്ടി നരയൊന്നും ഇല്ല. എന്താ കാരണം? ഇതാണ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വെറും പാഴ്വാക്കായിട്ട് കരുതാതെ നിങ്ങൾ പോയി ചെയ്യണം. ഇന്നലെയോ മിനിഞ്ഞാന്നോ ഏതോ ഒരു വീഡിയോ എൻ്റെ ഡൈയുടേനകത്താന്ന് തോന്നുന്നു, ഇതൊക്കെ വെറുതെ അടിച്ചു വിടുന്നതാണ്. വെറുതെ അടിച്ചു വിടേണ്ട കാര്യം നമുക്ക് ജീവിതത്തിലില്ല. പ്രത്യേകിച്ച് യൂട്യൂബ് ചാനൽ നടക്ക നടത്തുന്ന എല്ലാവരും ഒരുപോലെ കാണരുത് കേട്ടോ. ആരും കാര്യമായിട്ട് പറഞ്ഞതാണ്, എല്ലാവരും ഒരുപോലെ ആയിരിക്കത്തില്ല. ഒരു ഒരു മനുഷ്യർ ജനിക്കുമ്പോൾ തന്നെ ഡിഫറൻസ് ആയിട്ടുള്ള സ്വഭാവങ്ങളുമായിട്ടാണ്. ഏ അതിൽ പല ജാതി ആൾക്കാർ കാണും. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാണ്, എന്നെ ആ കൂട്ടത്തിൽ പെടുത്തരുത്. ഞാൻ സത്യമായ കാര്യങ്ങൾ മാത്രമേ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ വരത്തുള്ളൂ. ചെയ്ത് റിസൾട്ട് കിട്ടിയത് മാത്രമേ ചെയ്യാൻ വരത്തുള്ളൂ. പിന്നെ ഞാൻ ചെയ്യാതെ മറ്റുള്ളവരെ കാണും, നിങ്ങൾ ഓർക്കും അവള് ചെയ്തില്ലല്ലോ എന്നിട്ടെന്താ. പക്ഷെ മറ്റുള്ളവർ ചെയ്ത് റിസൾട്ട് കിട്ടിയത് കണ്ടാണ്, നമ്മൾ കുടുംബത്തിലുള്ള ആൾക്കാർ ഇത് ചെയ്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ചെയ്ത് അവരുടെ നരയെല്ലാം മാറി. ഇപ്പൊ പിള്ളേര് നരയെന്ന് പറയുന്ന സാധനം ഇല്ല. അവർക്ക് മുടി നരച്ച് തുടങ്ങും, കറുത്ത് തുടങ്ങുമ്പോഴൊക്കെ വരുമ്പോഴേ കറുത്ത മുടിയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ കൂടുതലൊന്നും വിഷമിക്കണ്ട ഇനി നരയെ പറ്റി. അപ്പം നമുക്ക് എന്താണെന്നൊക്കെ ഉള്ളതൊന്ന് വീഡിയോ പോയി കണ്ടു നോക്കാം. ആ കാണുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്തേക്കണം. കമന്റ് ചെയ്തിട്ടില്ല കമന്റ് ചെയ്യണം, ഷെയർ ചെയ്തിട്ടില്ല ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും ഇത് ചെയ്ത് കഴിഞ്ഞ് ഒരു മാസം ആകുമ്പോഴത്തെ എന്നോട് അഭിപ്രായം പറ വരാൻ പറയണം. ഉറപ്പായിട്ടും നിങ്ങൾക്കത് മാറിക്കിട്ടും. അപ്പം നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം.
എടി കറുത്തിട്ടുണ്ടെടി ഇവിടെ.
ആ കറുത്തമ്മ, നമ്മൾ ചക്കക്കുരു മാങ്ങ കറി വെക്കുന്നേ.
ആ.
മാങ്ങ മാങ്ങ ഉണ്ട്, നല്ല ഇച്ചിരി ചെനച്ച മാങ്ങ, ചക്ക നല്ല അന്ന് പുളിയും വേണം കേട്ടോ, പുളിയും വേണം. പിന്നെ ദാ ചക്കക്കുരു, ചക്കക്കുരുവും കൂടെ അരിഞ്ഞ് ഒന്നിച്ച് ചേർത്ത് ശകലം മുളക് പൊടി ഉപ്പുപൊടിയും കൂടി ഇട്ട് നമുക്ക് വേകാൻ വെക്കാം. അപ്പം ചക്കക്കുരു മാങ്ങ എന്താ വേവിക്കാൻ വേണ്ടി വിസിൽ പോകുന്നിടം വരെ ഇരിക്കുവാണ്, വെന്തിരിക്കുവാണ്. പിന്നെ അരപ്പ് നമ്മൾ അതിനരച്ചു. അതിനുള്ള അരപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മൾ ചെയ്യേണ്ടത് തേങ്ങ, മഞ്ഞപ്പൊടി, രണ്ട് ജീരകം, ചുമന്നുള്ളി, ഇത്രയും മതി. ചക്കക്കുരു മാങ്ങയ്ക്ക് അരപ്പ് നന്നായിട്ട് അരയ്ക്കണം. ഇത് അടുത്തത് നമ്മൾ ഉണക്കച്ചെമ്മീനെ കഴുകിയിട്ട് വറുത്തെടുത്തിട്ട് ഈ തലയും വാലും കളയണം. ഇതിനെ നമുക്ക് പീര വെക്കാം. പീര വെക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ നല്ല പുളിയ മാങ്ങയും മഞ്ഞപ്പൊടി, മുളക് പൊടി, പച്ചമുളക് ചെറുതായിട്ട് കീറിയിട്ടു, ചുമന്നുള്ളി ചതച്ചു വിട്ടിട്ടുണ്ട്. ഇത്രയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് തലയും വാലയും കളഞ്ഞിട്ട് മിക്സിയിലിട്ട് ഒന്ന് കിറന്നൊന്ന് വെക്കുക, കിറന്ന് വെക്കുക. തീർന്നു. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഒന്ന് ഒത്തിരി പൊടിഞ്ഞു പോലെ കേട്ടോ, ഒന്ന് കൃ മാത്രം വെച്ചാൽ മതി. ഒന്നിച്ച് ചേർത്ത് ഉപ്പും കൂടി ഇട്ട് പറ്റിക്കാൻ വെക്കുക. നമ്മുടെ ചക്കക്കുരു മാങ്ങയും എല്ലാം നല്ല വെന്തിരിപ്പുണ്ട്. ചക്കക്കുരു വെന്തിട്ടില്ലെന്നുണ്ട്, വെന്തു ഉടഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്നാ ചെയ്യണം, കുത്തി ഉടച്ചോണം കേട്ടോ. ആണ് നമ്മുടെ അരപ്പ്. ഇതാ മഞ്ഞപ്പൊടി എല്ലാം ഉള്ളതാണ്. നമുക്കിതിനകത്തോട്ട് ചേർക്കാം. നമ്മുടെ ചക്കക്കുരു മാങ്ങ ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാ നല്ല ചക്കക്കുരു മാങ്ങയും കറിയാ കേട്ടോ. ഇനി നമുക്ക് നിർത്തിയേക്കാം. ഇനി നമുക്ക് നമ്മുടെ കടുക്, കടുകും ഒരു ലേശം ഉലുവായും കൂടി ഇട്ട് കടുക് വറക്കണം കേട്ടോ. ചക്കക്കുരു മാങ്ങയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ മുളക്, പിന്നെ കറിവേപ്പില, ഇത്രയും കൂടി ഇട്ട് നമുക്ക് കടുവറുത്ത് അതിനകത്തോട്ട് ഒഴിക്കാം. അപ്പം നമ്മളുടെ ചക്കക്കുരു മാങ്ങയും റെഡിയായി, നമ്മുടെ ചെമ്മീൻ പീര റെഡിയായി, ഉണക്ക ചെമ്മീൻ. പിന്നെ ഇന്നലത്തെ മീൻകറി നമ്മുടെ ഡോഗ്സിനൊക്കെ ഇരിപ്പുണ്ട്. ഇതാ ഇപ്പം മീൻ വറക്കാനിട്ടു. പിന്നെ വേണമെന്നുള്ളവർക്ക് ഒരു മുട്ട വേണേ പൊരിക്കാം. അപ്പം നമ്മുടെ ചക്കക്കുരു മാങ്ങയും റെഡിയായി. ഇതാ മീൻ വറുത്തു, മീൻ പീര വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് മുട്ട. അത് നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കഴിക്കാറാകുമ്പം വെച്ചാൽ മതി. അപ്പം അത്രയും ഉച്ച വരെയുള്ള പരിപാടി പണികളെല്ലാം കഴിഞ്ഞു. ഇന്ന് ഞാനൊരു അടിപൊളി ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. കൊച്ചു പിള്ളേർക്ക് കുട്ടി നരകൾ വരത്തില്ലേ, ആ പിള്ളേരുടെ നര മാറാനുള്ള ഭയങ്കര ഒരു അടിപൊളി ഡൈ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം അതിന് ഇച്ചിരി സാധനം കൂടെ മേടിക്കാനുണ്ട്. അപ്പം അതിനും കൂടെ ഒന്ന് പുറത്ത് പോകണം, പോയിട്ടൊക്കെ വരാം. ഞാൻ പുറത്തൊക്കെ ഇറങ്ങി ചേട്ടനുമായിട്ടാണ് വന്നേ. അപ്പം ഞങ്ങൾക്ക് പെട്രോൾ ഒഴിക്കണമായിരുന്നു. ഞങ്ങൾ സ്ഥിരം ഇവിടുന്ന് ഒഴിക്കുന്നത് കേട്ടോ. അതായത് ചുങ്കത്തിൻ്റെ ഇക്കരയിലോട്ട് പോകുന്ന കഴിയുമ്പോൾ ഫസ്റ്റ് ഒരു പെട്രോൾ പമ്പുണ്ട് കേട്ടോ. ഇത് ഞാനപ്പം ഇവിടെ നിന്ന് നോക്കിയപ്പോഴേ ഇത് ഇവിടെ പല്ലിൻ്റെ ഉണ്ട് കേട്ടോ. മേളിൽ കണ്ടോ, പോളി ഡെന്റൽ കെയർ ഇപ്പോഴാണ് കാണുന്നത്. ഇവിടെ ഒരു ഭാഗ്യ സൂപ്പർ മാർക്കറ്റ് കടയുണ്ട്. പിന്നെ ചേട്ടന് ഇത് കാറ്റടിക്കണം എന്ന് പറഞ്ഞു. ഇനി ഇച്ചിരി നമ്മുടെ ടിപ്സിന്, അതായത് നമ്മുടെ ഹെൻ ഡൈസ്റ്റിക്കിനുള്ള ഡൈസ്റ്റിക്കിനുള്ള അവർ രണ്ടുപേരുടെ എന്നെ നോക്കി നിൽക്കുവാണ്, എന്താ ഇവള് വിളിക്കുന്നത് നോക്കിക്കൊണ്ട് കേട്ടോ. ഡൈസ്റ്റിക്കിനുള്ള എന്തായിരുന്നു ഒരു ചെറിയ കുറച്ച് സാധനങ്ങളും കൂടെ മേടിക്കാനുണ്ട് കേട്ടോ. അയ്യോ അതുകൊണ്ട് ഓ അടിപൊളിയായിട്ടുണ്ടല്ലേ നോക്കിക്കേ. അപ്പം ദാ നമ്മുടെ ചേട്ടൻ കുറച്ച് പെട്രോൾ എൻ്റെ ഇതിനകത്ത് ഒഴിക്കണം എന്ന് പറഞ്ഞായിരുന്നു, എൻ്റെ ടൂ വീലറിൽ. അപ്പം അതുകൂടെ മേടിച്ചോണ്ട് ദാ വരുവാണ്. അപ്പം ഇനി ഞങ്ങൾ സാധനം മേടിക്കാൻ പോട്ടെ. അപ്പം നമുക്ക് ഡൈക്ക് വേണ്ടിയ കാര്യങ്ങൾ, അഞ്ചാറ് ബദാം വേണം. പിന്നെ നമുക്ക് തേയിലപ്പൊടി ഒരു രണ്ട് സ്പൂൺ തേയിലപ്പൊടി, തേയിലപ്പൊടി ഒരു രണ്ട് സ്പൂണ്. പിന്നെ നമുക്ക് കരിഞ്ജീരകം കേട്ടോ. കരിഞ്ജീരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒരു രണ്ട് സ്പൂണ്, കരിഞ്ജീരകവും രണ്ട് സ്പൂണ്. ഇത് നന്നായിട്ട് നമുക്ക് ഒന്ന് വറുത്തെടുക്കാവേ. വറുത്തിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിക്കണം. ഈ കരിഞ്ജീരകം, ഈ ബദാം ഇതെല്ലാം നമ്മുടെ തലമുടിയുടെ നരച്ച തലമുടിയെ കറുപ്പാക്കുന്ന കേട്ടോ. പ്രത്യേകിച്ച് നമുക്കൊരു പതിനെട്ട് വയസ്സൊക്കെ ആവുമ്പോൾ തന്നെ പിള്ളേർക്ക് ഇപ്പോഴേ നരയൊക്കെ വന്ന് തുടങ്ങും. അങ്ങനെയുള്ള പിള്ളേരുടെ നരം ഫുൾ കംപ്ലീറ്റ് കുറേ ദിവസം ഇത് തന്നെ അടുപ്പിച്ച് തേച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്ന മുടിയെല്ലാം കറുത്ത മുടിയായിരിക്കും. നരച്ച മുടിയെല്ലാം തന്നെ കറുപ്പാവുകയും ചെയ്യും. അങ്ങനെ വന്നില്ലെങ്കിൽ കമൻ്റ് ഇട്ടോ നിങ്ങൾ കേട്ടോ. ഒരു മാസം നിങ്ങൾ ട്രൈ ചെയ്യണം. നരച്ച മുടിയുള്ളവർ, പ്രായമുള്ളവരുടെ നരച്ച മുടി ഒരുവിധം നല്ല രീതിയിൽ തന്നെ കറുപ്പ് ആകും. അത് കുറച്ചാകണമെന്ന് മാത്രമേ ഉള്ളൂ. ഏറ്റവും കുട്ടി നര, അകാല നരയില്ലേ, അവർക്കാണ് ഏറ്റവും പ്രസ് പ്രത്യേകിച്ച് ഇത് നല്ല രീതി വരുന്നത് അവർക്കാണ്. അതായത് പിന്നെ അവരുടെ മുടി നരയെന്ന് പറയുന്ന സാധനം അവർക്ക് വരത്തില്ല. അവർക്ക് വരുന്ന മുടിയെല്ലാം കറുത്തിട്ട് തന്നെ വരത്തുള്ളൂ. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഞാൻ പറഞ്ഞത് നൂറ് ശതമാനം ഉറപ്പ്. ചെയ്ത് റിസൾട്ട് കിട്ടിയ പിള്ളേർ പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. നമ്മുടെ കുടുംബത്തിലും ആൾക്കാർ ഇഷ്ടം മാതിരിയുണ്ട്. കൊച്ചിലെ തന്നെ നരച്ച ആൾക്കാർ അവർ തേച്ച് അവർക്ക് ഇത് കിട്ടിയൊരു റിസൾട്ടാണ്. ഇതൊക്കെ യൂട്യൂബിൽ ഓരോരുത്തരും ചെയ്ത കാര്യങ്ങളുമാണ്. അപ്പം അത് കണ്ട് നമ്മുടെ കുടുംബത്തിലുള്ള പിള്ളേർ ഇത് ചെയ്തു, അവർക്ക് നല്ല റിസൾട്ട് കിട്ടി. ഒത്തിരി കരിഞ്ഞ പോലെ ഇനി ഇത് നിർത്തുക. നിർത്തിയിട്ട് നമുക്ക് ഇതിനെ പൊടിക്കണം. ചൂടാറിയിട്ട് പൊടിക്കാവേ.
തലമുടിയുടെ റിസൾട്ട് അടിപൊളി റിസൾട്ടായിരുന്നു കേട്ടോ. ഇത്രയും ഭാഗം ഞാൻ തേച്ചുള്ളൂ, നല്ല സൂപ്പർ റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. അതുപോലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്സാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇത് നിർത്തി ഞാൻ ഒന്നുകൂടെ ചൂടെല്ലാം ആറിയിട്ട് നമുക്കിതിനെ അങ്ങോട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് നന്നായിട്ട് എടുക്കണം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകാല നരയുണ്ടല്ലോ, ഈ ചെറിയ കുട്ടികളൊക്കെ പെട്ടെന്നൊക്കെ നരയ്ക്കത്തില്ലേ, ഈ കരിഞ്ചീരകവും ഈ തേയില ബദാമ ഒന്ന് നന്നായിട്ട് വറുത്തിട്ട് പൊടിച്ച് മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷം എന്താണ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് ചെയ്ത് ഒരടുപ്പിച്ച് എല്ലാ ദിവസവും ഇത് തേക്കണം കേട്ടോ. തേച്ച് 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 ഒരു മാസം ആകുമ്പോഴത്തേക്കും പിന്നെ നിങ്ങൾക്ക് ഇത് തേക്കേണ്ടി വരാം. പിന്നെ വരുന്ന തലമുടി നരയില്ലാതെ കറുത്ത മുടി മാത്രമേ വരത്തുള്ളൂ. ആ ക നരച്ച മുടിയെല്ലാം കറുക്കുകയും ചെയ്യും. പിന്നെ വരുന്നതെല്ലാം കറുത്ത മുടി മാത്രമേ വരത്തുള്ളൂ. അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. അപ്പം നമുക്കിതിനെ പൊടിച്ചുകൊണ്ട് വരാവേ.
അപ്പം നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് അതിനെ പൊടിച്ചു. ഇനി നമ്മൾ നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വേണം കേട്ടോ. ഇരുമ്പ് ചീനച്ചട്ടി എടുത്താൽ നമ്മൾ ആ പൊടി ആവശ്യത്തിന്, ഞാൻ കുറച്ചെടുക്കുന്നുള്ളൂ, കാരണം എൻ്റെ അടുത്ത വീ ഇവിടെ ഉള്ള ഒരു കുട്ടിക്ക് കൊടുക്കാനാണ് ഇത്. ഞാൻ ഞാൻ തേക്കുന്നില്ലല്ലോ, ഞാൻ തേക്കുന്നില്ല ഇത് കേട്ടോ. ആ കുട്ടിക്ക് കൊടുക്കാനാണ്. അവർക്കപ്പോൾ കുറച്ച് നരയേ ഉള്ളൂ. അപ്പം അവർ തേ ചെയ്തുകൊണ്ടിരിക്കുന്ന. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ എടുക്കുമ്പോൾ അങ്ങോട്ട് തന്നേക്കാം എന്ന് പറഞ്ഞ് എനിക്ക് കളയാൻ തോന്നുന്നില്ല. അതുകൊണ്ടാണ് അവരിത് ഉപയോഗിക്കുക, അവരുപയോഗിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്.
അപ്പം അതിനാവശ്യമുള്ള ആ പൊടി, അതെല്ലാം കൂടെ ഉള്ള മിക്സഡ് ആയിട്ടുള്ള ആ പൊടി എടുത്തതിന് ശേഷം നമ്മൾ ഇതേ വെച്ച് കുറുക്കുക. നന്നായിട്ട് കുറുക്കിയെടുക്കുക. കുറച്ച് തേക്കാൻ പറ്റുന്ന പരുവത്തിൽ നന്നായിട്ട് കുറുക്കിയെടുക്കുക. കുറുകി വരട്ടെ. നല്ലൊരു ഡൈ കേട്ടോ, നാച്ചുറൽ ഡൈ അല്ലേ. ഇതിനകത്ത് ചേർന്നിരിക്കുന്ന ബദാമാണെങ്കിലോ തരീ തലമുടിക്ക് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ബദാം. ബദാമൊക്കെ ഉള്ളി കഴിച്ചാലും ബെസ്റ്റാണ്. പിന്നെ നമുക്ക് പറ്റുന്ന എന്താ, ഇതിനകത്തുള്ള തേയില. തേയിലയാണെങ്കിൽ തലമുടിയുടെ വളർച്ചയ്ക്ക് ഭയങ്കരമായിട്ട് ഉതകുന്ന സാധനമാണ് തേയില എന്ന് പറയുന്നത്. തേയില വെള്ളം വെറുതെ തിളപ്പിച്ചിട്ട് സ്പ്രേ അടിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലത്തെ വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. സ്പ്രേ അടിച്ചാലും പിടിക്കുന്നവർക്കെല്ലാം നല്ലതാണ്, തണുപ്പ് പിടിക്കുന്നവർക്ക്. പിന്നെ ചേർത്തേക്കുന്നത് കരിഞ്ജീരകം. പിന്നെ പറയേണ്ടിയ കാര്യമില്ലല്ലോ, മുടിയെ താൽക്കാലികമായിട്ടല്ല, മുടിയെ ആയുഷ്കാലം വരെ മുടിക്ക് കറുപ്പ് നിലനിർത്താൻ അത്യന്താപേക്ഷിതമായ സാധനമാണ് കരിഞ്ജീരകം. അപ്പം എല്ലാം കൂടെ ആവുമ്പോഴത്തേക്കും സൂപ്പർ സാധനമല്ലേ കേട്ടോ. ഇരുമ്പ് ചീനച്ചട്ടി വേണം കേട്ടോ ഇത് ഇങ്ങനെ ആക്കാൻ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വറ്റിച്ചെടുക്കാതെ ഈ പൊടിക്കകത്തോട്ട് അലോവേര ജെല്ലില്ലേ, അലോവേര ജെല്ലൊന്ന് ചാലിച്ചേച്ച് നല്ല രീതിയിൽ നന്നായിട്ട് ഇച്ചിരി നന്ന ഏറെ വേണം കേട്ടോ. അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര പോരാ കേട്ടോ. നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന അലോവേര ജെല്ല്, വീട്ടിൽ നട്ട് വളർത്തിയ അലോവേര ജെല്ല് കുറച്ചേറെ എടുത്ത് ഇതിനകത്തോട്ട് ചാലിച്ച് മിക്സിയിലിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഇതാക്കി കഴിയുമ്പോൾ ഈ ഡൈയുടെ രൂപത്തിൽ കിട്ടും. അത് തേച്ചാലും മുടിക്ക് ഭയങ്കര നല്ല കേട്ടോ. മുടി കറക്കുക, മുടി തിക്കായിട്ട് വളരുകയും ചെയ്യും. കണ്ടോ അതിൻ്റെ കളറ് നോക്കിക്കേ, കറുത്ത് വരുന്നുണ്ടോ. പിന്നെ നിങ്ങൾക്ക് കടുകെണ്ണയില്ലേ, കടുകെണ്ണ വെച്ചും ഇതിനകത്ത് കടുകെണ്ണ ചേർത്തിട്ടും ഇങ്ങനെ പറ്റിക്കാത്ത രീതിയിൽ, ഇങ്ങനെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുറുക്കാത്ത രീതിയിൽ പൊടിയെടുത്തിട്ട്, പൊടി ഇങ്ങനെ പൊടിച്ചില്ലേ, ആ പൊടി കുറച്ച് ആവശ്യത്തിന് പൊടിയെടുത്തിട്ട് കടുകെണ്ണ ഇത് നിർത്തി വെക്കണേ, അല്ലെങ്കിൽ അത് വെറും കട്ടയായിപ്പോവും. ഇനി തീ ഓഫ് ചെയ്യുക കണ്ടോ. എന്നിട്ട് കടുകെണ്ണ തേച്ചിട്ട് കടുകെണ്ണ ഇതിനകത്തോട്ട് ചാലിച്ചേച്ച് നിങ്ങൾക്ക് സുഖമായിട്ട് അത് നിങ്ങൾക്ക് തേക്കാം. തലമുടിക്ക് ബെസ്റ്റാണ്. നോക്കി ഡൈ നോക്കിക്കേ, ആ കൊച്ചിന് കുറച്ച് തലമുടി കറുത്തായിരിക്കുന്നത്, അതുകൊണ്ട് ഞാനിത് അവൾക്ക് കൊടുക്കാം. അപ്പം അവൾ ഉപയോഗിച്ചോളുമല്ലോ, നമ്മൾ വെറുതെ കളയണ്ടല്ലോ. ഒരു ശകലം കൂടെ വെള്ളം, ചെറിയ ചൂടുവെള്ളമില്ലേ, ഇത് കുറുകി ഇത്രയായില്ലേ, അതുകൊണ്ട് ഇച്ചിരി ചൂടുവെള്ളം കൂടെ ചേർത്ത് നമുക്ക് അവനെ ചെറുതായിട്ടൊന്ന് ലൂസാക്കണേ, എങ്കിലേ നമുക്ക് പറ്റത്തുള്ളൂ തേക്കാൻ. അല്ലാണ്ട് കട്ടിയായിട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇച്ചിരി കഴിയുമ്പോൾ ഈ ചട്ടിയിൽ നിന്ന് മാറ്റി വെക്കുക, അല്ലെങ്കിൽ വീണ്ടും അത് ലൂസായി പോവും. കണ്ടോ, ബെസ്റ്റ് സാധനമാണ്. നമുക്കിതിനെ ഒരു ഇതിനകത്തോട്ട് എടുക്കാം. പൊടിയും കൂടെ മിക്സിയിലുണ്ട്, കാരണം മുഴുവൻ ഞാൻ എടുത്തില്ലല്ലോ. അപ്പോൾ ഇതും കൂടെ ആ കൊച്ചിന് കൊടുത്തേക്കാം. ഏറ്റവും നല്ല സാധനമല്ലേ.
അപ്പം നമ്മളുടെ ഡൈ എല്ലാം റെഡിയായി. ഇതാ നമ്മുടെ ഡൈ നല്ല സൂപ്പറായി. ഇതാ നല്ല കറുത്ത് നോക്കിക്കേ, നല്ല ഡാർക്ക് കരിഞ്ജീരകത്തിന്റെ കാര്യമൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പം ഇത് നിങ്ങൾ തീർച്ചയായിട്ടും പിള്ളേര്, പ്രായം കുറഞ്ഞ പിള്ളേര് കുട്ടി നരകൾ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഇത് ഇത് മാത്രം, നിങ്ങൾ വേറെ ഒന്നിലോട്ടും പോണ്ട, ഇത് മാത്രം യൂസ് ചെയ്യുക. പിന്നെ ഇടത്തരം കുട്ട എൻ്റെയൊക്കെ പ്രായമല്ല, അവർക്കും നല്ലതാണ്. മുടി കുറയാകുമ്പം കറുത്ത് തന്നെ വരും. അത് കുറേ നാൾ ചെയ്യണമെന്നേ ഉള്ളൂ. പ്രായം കുറഞ്ഞവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് തേച്ച് തുടങ്ങി നര ഫുള്ള് നരയിലും തലേ മൊത്തമാക്കി അങ്ങ് തേച്ച് തുടങ്ങി കഴിയുവാണെന്നുണ്ടെങ്കിൽ പുതിയ പുതിയ നര വരത്തേയില്ല, കറുത്ത കളറിലേ വരത്തുള്ളൂ. ഈ പതിനാല് വയസ്സുള്ള കൊച്ചിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞ അടുത്തുള്ളതെന്ന്. ആ കൊച്ച് ഇത് തേക്കുന്നതാണ്. അപ്പൊ തേക്കുന്ന പിന്നെ തേക്കുന്ന അതിൻ്റെ ഇടയ്ക്ക് ഓരോന്ന് പറയാൻ വന്ന അമ്മ ആ തേക്കുന്ന എന്തായിരുന്നു തേച്ചോണ്ടിരിക്കുന്ന അവർക്ക് കറുത്ത മുടി ആയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. ഇത് ചെയ്യണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതിപ്പം ഞാൻ കളയത്തില്ല, അതിന് കൊടുക്കും അവർക്ക്. അതിൻ്റെ സമയം തേക്കാറായി. ഇത് സമയം എന്ന് ഉദ്ദേശിക്കുന്നത് കുളിക്കുന്നതിന് മുമ്പ് ഡെയിലി ഇത് തേക്കണം കേട്ടോ. ഒരു മാസം അടുപ്പിച്ച് വെച്ചാൽ പിന്നെ നിങ്ങൾക്കിത് തേക്കുകയേ വേണ്ട. ഉള്ള കാര്യം പറയുന്നത്, എനിക്ക് ഇന്നലെ തേച്ചെടുത്ത് കണ്ടോ ഒരു തരി നരയുടെ ഇതില്ല. ഇനിയും ഇവിടെ തന്നെ ഇനി ഇത് തേക്കുമ്പം നമ്മൾ ഇന്നലെ കാണിച്ച ഡൈ തേക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും കറുത്ത് നല്ല ഡാർക്ക് കറുപ്പിൽ തന്നെ വരും. അപ്പം ഇന്നത്തെ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പം ഇനി ഞാൻ ഞങ്ങളിനി ചോറുണ്ണാൻ പോവാണ്. ഞങ്ങൾ ചോറുണ്ണട്ടെ. ചോറ് വിളമ്പട്ടെ.
ഒരു കപ്പ് ഒഴിച്ചിട്ടുണ്ട്.
ആ
വൈകുന്നേരം വരെയുള്ളതുണ്ട്.
ആ ആ അപ്പം ഞങ്ങൾ ചോറൊക്കെ വിളമ്പി ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.
എടുത്താ ഇൻട്രൊഡക്ഷൻ എടുത്താ.